ലൈവിലോട്ട് എത്തുന്നവരെല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. എല്ലാ ദിവസവും ഞങ്ങൾ ലൈവിൽ വന്നിരുന്ന് സംസാരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ലൈവ് ഇടാമെന്ന് കരുതിയത് നിങ്ങളാരും ഞങ്ങളുടെ ലൈവിൽ വരുന്നില്ല. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി വിഷമമുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഞങ്ങൾ കുറച്ച് ദിവസം ഇങ്ങനെ ഒന്ന് ലൈവ് ഇട്ടാലോ എന്ന് കരുതി ഞങ്ങൾ ലൈവിലിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ലൈവിലെത്തണം. അതുപോലെ തന്നെ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറയരുത് മറക്കരുത് കേട്ടോ. ഹായ് പറയുന്നുണ്ട്. ഹായ് ബിജിൻ, എന്തിൻ്റെ വിശേഷം പറഞ്ഞോളൂ. ബിജിൻ കണ്ടില്ലേ ചേച്ചിയുടെ ലൈവിൽ അങ്ങനെ അധികം പേരൊന്നും എത്താറില്ല. അതുകൊണ്ട് ചേച്ചി വിചാരിച്ചു ഇനി കുറച്ച് ദിവസത്തേക്ക് ലൈവ് ഇങ്ങനെ ഒന്ന് ഇട്ടാലോ എന്ന് കരുതി ഇരിക്കുകയാണ്. നമ്മുടെ ലൈവിൽ കുറച്ച് വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേരെ വരാറുള്ളൂ. അതുകൊണ്ട് എന്തായിരുന്നാലും ഒത്തിരി പേരെങ്കിലും ലൈവിൽ എത്തുമെന്നൊന്ന് നോക്കാം. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ബിജിൻ, ലൈക്ക് അടിച്ചോളൂ. അതുപോലെ തന്നെ ചാനൽ ചാനലിലെ ഷോർട്സ് കണ്ടോ? എന്ത് എങ്ങനെയുണ്ട് എൻ്റെ ഷോർട്സ്? വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. ഫസ്റ്റ് ലൈക്ക് വിജിൻ്റെയാണ്. വിജിൻ ലൈക്ക് അടിച്ചിട്ടില്ല. എന്താ വിജിൻ ലൈക്ക് അടിക്കാത്തേ? ആ ഫസ്റ്റ് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ എത്തുന്നവരെല്ലാം, ഞാൻ എന്നും വന്നിരുന്ന് വായിട്ടലക്കാറുണ്ട്. പക്ഷെ ആരും തന്നെ ഒന്നോ രണ്ടോ നാലോ അഞ്ചോ പേരാണ് ലൈവിലെത്തി ലൈക്ക് അടിക്കാറുള്ളതും സംസാരിക്കുക. അങ്ങനെയല്ല, നമ്മൾ ലൈവ് ഇടുമ്പോൾ നമ്മളോട് ഒത്തിരി പേര് ലൈവിലെത്തി സംസാരിക്കണം. അല്ലാതെ നമ്മളൊരു ലൈവ് സെറ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ലാന്ന് തോന്നുന്നു എനിക്ക്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഫസ്റ്റ് ലൈക്ക് അടിച്ചു. Thank you Vijin, thank you. Vijin ഭക്ഷണം കഴിച്ചോ? വിജിൻ്റെ വീട് എവിടെയാണ്? ഞാനത് കേട്ടിട്ടില്ല. എപ്പോൾ കുറച്ച് ഡേയ്സ് കൊണ്ട് ലൈവിൽ എത്താറുണ്ട്, പക്ഷെ വീട് എവിടെയാണെന്ന് കേട്ടിട്ടില്ല. വിജിൻ വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട് പറയൂ വിജിൻ. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവരെല്ലാവരും ചേച്ചി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആ തിരുവനന്തപുരം വെള്ളാട്ട. ആ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? വീട്ടിൽ ആരൊക്കെയുണ്ട് പറഞ്ഞോളൂ. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം.
ലൈവിലെത്തുന്നവരെല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകണം. നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചേച്ചിയുടെ ലൈവിലെത്തുന്നവരെല്ലാം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഷോർട്സും വീഡിയോസും ഒക്കെ ഒന്ന് കാണാൻ മറക്കരുത്. എല്ലാവരും, ഞാൻ എല്ലാ ദിവസവും ലൈവ് ഇടാറുണ്ട്. നിങ്ങൾ എല്ലാവരും ചേച്ചിയുടെ ലൈവിൽ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you. രണ്ടാമത്തെ ലൈക്ക് അടിച്ച ആളിന് ഒത്തിരി സ്നേഹം അറിയിക്കുന്നു. അച്ഛൻ, അമ്മ, സഹോദരി. ഓക്കെ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഇരുപത്തിരണ്ട് പേര് ലൈവിലുണ്ട്. നിങ്ങൾ ഇരുപത്തിരണ്ട് പേരും പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച്, അതുപോലെ തന്നെ എല്ലാവരും വന്ന് ലൈവിൽ ചേച്ചിയോട് സംസാരിക്കാം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ചേച്ചിയുടെ വീട് എവിടെയെന്ന് കേൾക്കുന്നുണ്ട്. ഞാനും തിരുവനന്തപുരത്താണ്. പിന്നെ ഞാൻ ബാലരാമപുരത്താണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. മൂന്നാമത്തെ ലൈക്ക് ചേച്ചിക്ക് ആരടിക്കും? ആരും തന്നെ മൂന്നാമത്തെ ലൈക്ക് അടിക്കുന്നില്ലല്ലോ. ഹായ്. ഇരുപത്തിരണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രയോജനമില്ല. അവരൊന്നും നമുക്ക് ലൈക്ക് അടിക്കാറില്ല. ഈ പാവങ്ങളെയൊക്കെ മറന്നിട്ട് അവർ നെഗറ്റീവ് ചാനൽ നോക്കി പോകുന്നതായിരിക്കും. അതല്ലേ അവർ പെട്ടെന്ന് പോയത്. ഹായ് Rukkus rockzzz, ഞങ്ങളെ ഞങ്ങളെ പാവങ്ങളെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നവരെല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ആ മൂന്നാമത്തെ thank you. നിങ്ങളെ ദൈവം രക്ഷിക്കട്ടെ. മൂന്നാമത്തെ ലൈക്ക് അടിച്ച ആള് ഹായ് Rukkus rockzzz ലൈവിലോട്ട്. മൂന്നാമത്തെ ലൈക്ക് അടിച്ച ആൾ ഒരു ഹായ് ഇടൂ. ആ ഒൻപത് പേര് ലൈവിലുണ്ട് കേട്ടോ. മനസാക്ഷിയായിട്ട് മൂന്നാമത്തെ ഒരാൾ ലൈക്ക് അടിച്ചു. Thank you. അടുത്ത നാലാമത്തെ ലൈക്ക് ആരടിക്കും ചേച്ചിക്ക്? ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഒത്തിരി ഒത്തിരി പേരെത്തുമെന്നുള്ള രീതിയിലാണ് ചേച്ചി ലൈവ് ഇടാറുള്ളത്. എന്നും ഞാൻ ലൈവിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് ചുമ്മാ അലച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം ലൈവിലിരിക്കാതെ ഇങ്ങനെ എന്തെങ്കിലും പിക്ചർ കാണിച്ച് ലൈവിലിരിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്. പിന്നെ നിങ്ങളെല്ലാവരും, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ചേച്ചിയെ നിങ്ങളെല്ലാവരും ലൈവിലോട്ട് വന്നിരിക്കൂ എന്ന് ക്ഷണിച്ചാൽ മാത്രമേ ഇനി ലൈവിൽ നേരിട്ടിരിക്കൂ. അതുവരെ ലൈവ് ഇങ്ങനെ തുടരുന്നതായിരിക്കും. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. കണ്ടോ, ഇരുപത്തിരണ്ട് പേര് ലൈവിലുണ്ടായിരുന്നു. അവരെല്ലാ പേരും പോയി. ഇപ്പോൾ രണ്ട് പേരുണ്ട്. രണ്ട് പേരും ലൈക്ക് അടിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനലിൽ വന്ന് സംസാരിക്കാനും മറക്കരുത്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. പെട്ടെന്ന് പെട്ടെന്ന് വരൂ, ലൈവിലോട്ട് വരൂ. നിങ്ങളെല്ലാവരും ഒരു അടിച്ചു കയറിയ ഒരു ലൈവ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. നാലാമത്തെ ലൈക്ക് ആരിടും? ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
Hi, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങൾ ഓടി ഓടി വരണം കേട്ടോ. ഒത്തിരി പേര് ലൈവിലെത്തും എന്നുള്ളൊരു വിചാരത്തിലാണ് നമ്മൾ ലൈവ് ഇടുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഓടി വരൂ.